കാരണം കേരളം തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ളൊരു മണ്ണാണ്. പല തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികളുടെ പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നതിൻ്റെ വേരുകൾ കേരളത്തിലാണ്. നമ്മൾ കണ്ടു, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ നേതാക്കന്മാരുടെ ചിത്രവും അലങ്കരിച്ചു വെച്ചുകൊണ്ട് പരസ്യമായി പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടു. അഖാഡകൾ എന്തുകൊണ്ട് രൂപീകരിച്ചു? ഭക്തി മാത്രം പോരാ, ശക്തി വേണം. അതിന് ഒരുപക്ഷെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആ ശക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരാൻ എല്ലാവരും തയ്യാറാകണം. അതിന് സന്യാസ ശ്രേഷ്ഠന്മാർ മുമ്പിലുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പ്രഖ്യാപിച്ചത് നമ്മൾ കേട്ടതാണ്. സ്വാമിജി, അങ്ങ് കേരളത്തിൽ ഉണ്ടാവണം. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം അതാണ്. കാരണം അദ്ദേഹത്തിന്റെ അക്കാഡ വടക്കേ ഇന്ത്യയിലാണ്, ശരിയാണ്. കേരളം അങ്ങേപ്പോലുള്ള നവോത്ഥാന നായകർക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ഈ കേരളത്തിലെ സമൂഹത്തിന്റെ വേദന അത്രമാത്രമുണ്ട്. കാരണം കേരളം തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ളൊരു മണ്ണാണ്. പല തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികളുടെ പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നതിൻ്റെ വേരുകൾ കേരളത്തിലാണ്. ഇവിടെ നിന്നും പോകുന്നവരാണ്. നമ്മൾ കണ്ടു, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ നേതാക്കന്മാരുടെ ചിത്രവും അലങ്കരിച്ചു വെച്ചുകൊണ്ട് പരസ്യമായി പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടു. പലതും കേരളത്തിൽ സംഭവിച്ചു. ഞാനത് ദീർഘമായിട്ട് കിടക്കുന്നില്ല. ഇതൊക്കെ ആരെ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ ഭീകരപ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നതിൽ ലക്ഷ്യമിടുന്നത് ആരെയാണ്? ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ കേരളത്തിലെ ഹിന്ദുക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ നാട്ടിലെ കേരളത്തിലെ ഹിന്ദുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തിപൂർവം വിശ്വാസപൂർവ്വം എത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെയാണ്. ഒരു കാലത്ത് ശബരിമല ക്ഷേത്രം തീവച്ചു നശിപ്പിച്ചു. പരമപവിത്രമായ അയ്യപ്പന്റെ വിഗ്രഹം മഴുവിന് തല്ലി ഉടച്ചു, ഛിന്ന ഭിന്നമാക്കി. കയ്യും കാലും തലയും ഉടലും ഛിന്ന ഭിന്നമായി. അന്നുമെത്തിയ അയ്യപ്പ ഭക്തന്മാർക്ക് നെയ്യഭിഷേകം നടത്താൻ ഒരു വിഗ്രഹം പോലും അവിടെ ഇല്ലായിരുന്നു. ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന എല്ലാ കഷണങ്ങളും കൂട്ടിവെച്ച് വെള്ളിനൂൽ കമ്പി കൊണ്ട് കെട്ടി അതിൽ അഭിഷേകം ചെയ്തിട്ടാണ് അവർ പോയത്. കേരളത്തിലുണ്ടായ സംഭവമാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന വംശഹത്യ. ഇന്നും കുമാരനാശാൻ എഴുതിയ വരികൾ ഈ കേരളത്തിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ ജ്വലിക്കുകയാണ്, തുടികൊട്ടുകയാണ്. ക്രൂര മുഹമ്മദ രാക്ഷസർ ചിന്തിയ ചോരയാൽ ചോപ്പഴുമേർനാട്ടിൽ. ആ ചോര ഉണങ്ങിയിട്ടില്ല.
അത് കുമാരനാശാൻ എഴുതിയാണ്, മറ്റാരും എഴുതിയതല്ല. കുമാരനാശാൻ ആ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിച്ചതിന് ശേഷം ദുരവസ്ഥ എന്ന് പറയുന്ന കൃതിയിലൂടെ അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളോട് വെട്ടിത്തുറന്ന് പറഞ്ഞു, ക്രൂര മുഹമ്മദ് രാക്ഷസർ ചിന്തിയ ആ രാക്ഷസർ ഇന്നും ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ആരുടെ ചോരയ്ക്ക് വേണ്ടിയാണ്? ഹൈന്ദവ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കട്ടെ. ഇവിടെ പല ക്ഷേത്രങ്ങൾ, ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നേരെയും അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പൂജനീയമായ ഗുരുവായൂരപ്പന്റെ വിഗ്രഹവും എടുത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ അടുക്കൽ കൊണ്ട് വെച്ചു, അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. ഇതൊക്കെ ചരിത്രമാണ്. അവിടെ ഇപ്പോഴും അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കും ഇത് മായ്ച്ചു കളയാനാവില്ല. ഇതൊന്നും വെട്ടിത്തുറന്ന് പറയുമ്പോൾ വർഗീയവാദി എന്ന് വിളിച്ചേക്കാം, ആയിക്കൊള്ളട്ടെ. പക്ഷേ ഈ ഹൈന്ദവ സഹോദരങ്ങളുടെ വേദന ആര് മനസ്സിലാക്കും? അവരുടെ കണ്ണുനീർ ആര് തുടയ്ക്കും? അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുണ്ട്? ഞാനുണ്ട് എന്ന് പറയാൻ ഓരോരുത്തരും തയ്യാറാവണം. ടാഗോറിന്റെ ഒരു കവിതയുണ്ട്, സൂര്യൻ അസ്തമിക്കുക. സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ മഹാസാഗരത്തിലേക്ക് ഇഞ്ചിഞ്ചായി സൂര്യൻ താഴുമ്പോൾ സൂര്യൻ ചോദിക്കുകയാണ്, എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുണ്ട്? അതായത് പകൽ മുഴുവൻ വെട്ടം നൽകി പ്രകാശം പരത്തിയ എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുണ്ട്? രണ്ടാമത് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യൻ താന്നുകൊണ്ടിരിക്കുകയാണ്, താഴുകയാണ്. അവസാനം താഴാറായി. അവസാനത്തെ ചോദ്യമാണ്, എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുമില്ലേ? അപ്പോൾ കുറെ മിന്നാമിനുങ്ങുകൾ പറന്ന് പറന്ന് സൂര്യൻ്റെ അടുക്കൽ വരികയാണ്. ഉണ്ട്, നിങ്ങളുടെ ദൗത്യം ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട്. ആ ഒരവസ്ഥയാണ്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് ധീരമായ നേതൃത്വം നൽകാൻ മഹാമണ്ഡലേശ്വരരെ പോലെ, അതുപോലെ ചിദാനന്ദപുരി സ്വാമികളെ പോലെ നിരവധി നിരവധി സന്യാസ ശ്രേഷ്ഠന്മാരുണ്ട്, ഹൈന്ദവ സംഘടനകളുണ്ട്. ഞാൻ ഈ അവസരത്തിൽ വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾ ഓർക്കുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് നവംബർ മാസം പത്തൊൻപതാം തീയതി നടത്തിയ പ്രഭാഷണമാണ്. എൻ്റെ ചുണക്കുട്ടികളെ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ്. എനിക്കൊരേ ഒരു മുദ്രാവാക്യം, പോരാടുക, പോരാടുക. എല്ലാം ഇരുളായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പോരാടുക എന്നും, വെളിച്ചം വീശുമ്പോഴും ഞാൻ പറയുന്നു പോരാടുക. കുഞ്ഞുങ്ങളെ ഭയപ്പെടരുത്.
താരകിതമായ ഈ നഭസ്സിലേക്ക് അത് നിങ്ങളെ ഞെരിച്ചേക്കുമെന്ന് ആശങ്കയോടി ആശങ്കയോടുകൂടി നോക്കാതിരിക്കുക. കുറെ മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് മുഴുവൻ നിങ്ങളുടെ കാൽച്ചോട്ടിലാകും. കാത്തിരിക്കൂ. പണം, പേര്, പഠിപ്പ്, പെരുമ ഇവ കൊണ്ടൊന്നും കൃതമൊന്നുമില്ല. ഉറച്ച പാറ പോലുള്ള തടസ്സങ്ങളെ തകർത്ത് മുന്നേറുക. ഇത് വിവേകാനന്ദ സ്വാമിയുടെ വാക്കാണ്. അദ്ദേഹം ഒരുപക്ഷെ ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഭാവിയിൽ ഭാരതത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാവാം അന്നേ ഇത് പറഞ്ഞു. പോരാട്ടമുണ്ടാകണം, പോരാട്ട വീര്യമുള്ള ധീരതയോടെ മുന്നണിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും പാരമ്പര്യത്തിനും പൈതൃകത്തിനും വേണ്ടി ശബ്ദമുയർത്തി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ സെൻകുമാർ സാർ അവതരിപ്പിച്ച കണക്കുകൾ നമ്മൾ കേട്ടു. എത്ര ഭീതിതമായ അന്തരീക്ഷമാണ്. ഇത് കണക്കാണ്. ഇത് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വെച്ച, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കയ്യടി കിട്ടാൻ വേണ്ടി പെരുപ്പിച്ച് കാണിച്ചതൊന്നുമല്ല, സത്യമാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു വലിയ പ്രതിബന്ധത്തിൻ്റെയും പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ഒരിക്കലും ഒരിക്കലും ആത്മവിശ്വാസം കൈവെടിയരുത്. ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉണ്ടാകണം. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, be proud, we are Hindus. ഹിന്ദുക്കളാണെന്ന് പറയുമ്പോൾ അത് മുസ്ലിം വിരുദ്ധവും ക്രൈസ്തവ വിരുദ്ധവുമാണ് എന്ന നിർവചനം പലരും നൽകി വർഗീയമായി ചാപ്പകുത്താറുണ്ട്. ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, എന്നും എന്നും എല്ലാവരെയും സ്നേഹിച്ച സർവധർമ്മ സമത സമാദര ഭാവ എന്ന സിദ്ധാന്തം മുന്നോട്ടേക്ക് വെച്ച, എല്ലാവരുടെയും സുഖത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി എന്നും എന്നും പ്രാർത്ഥിക്കുന്ന, ഒരിക്കൽ പോലും മതത്തിന്റെ പേരിൽ ഒരു തുള്ളി രക്തം പോലും ചിന്താത്ത ഒരു സമൂഹമാണ്. സ്വയം സ്വന്തമായി ആരാധിക്കുന്ന, ആദരിക്കുന്ന, ഈശ്വരനായി കരുതുന്ന ശ്രീരാമന്റെ ജന്മം കൊണ്ട് പവിത്രമായ അയോധ്യ തച്ചുടച്ചിട്ടും തകർത്തിട്ടും, ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയായ മധുര തച്ചുടച്ച് തകർത്തിട്ടും, അവിടുത്തെ കൽവിളക്കുകളും കൽമണ്ഡപങ്ങളും കൽത്തൂണുകളും വെട്ടിനുറുക്കി കൽക്കൂമ്പാരം പോലെ മാറ്റിയിട്ടിട്ടും അതിൻ്റെ പേരിൽ ഒരു കലാപം ഉണ്ടാക്കാതെ വളരെ സമാധാനപരമായി മുന്നോട്ടേക്ക് പോയ ഒരു ജനതയാണ്. എത്രയോ വർഷക്കാലമായി ഈ പീഡനം അനുഭവിക്കുക. പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും എതിർപ്പുകളുടെയും അക്രമങ്ങളുടെയും ഒക്കെ നീണ്ട പരമ്പര ഹൈന്ദവ സമൂഹത്തിന്റെ ചരിത്രത്തിലുണ്ട്. ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറ്റ് ഒരു ജനത ഈ ലോകത്തൊരിടത്തുമില്ല.
അത്രമാത്രം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. പക്ഷേ അയോധ്യ തച്ചുടച്ചിട്ടും രാമനെ കൊല്ലാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. മധുര തച്ചുടച്ചിട്ടും ശ്രീകൃഷ്ണനെ കൊല്ലാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചിട്ടും അയ്യപ്പസ്വാമിയെ വധിക്കാൻ, കൊല്ലാൻ, ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം രാമൻ ഇന്നും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്.